ജോയിച്ചേട്ടാ, ഈ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഷെയ്ഡ് ഡീല് നമ്മുടെ KERALA ത്തിൽ എന്നാ തുടങ്ങിയ? ജോയിച്ചേട്ടൻ എന്ന് പോലെ വെട്ടി തുടങ്ങി?
അതൊരു കഥയാ. പറഞ്ഞു വന്നാല് ഞാനാണ് ആദ്യമായിട്ട് KERALA ത്തിൽ പ്ലാസ്റ്റിക് ഇട്ട നിർമ്മിച്ചത്.
അത് ശരി. KERALA ത്തില് KERALA സംസ്ഥാനത്തിൽ ആദ്യമായിട്ട് റബ്ബറിൽ ഷെയ്ഡ് ഇട്ടാൽ ഈ പ്ലാസ്റ്റിക് ഇട്ട് ആദ്യം വെട്ടണം ജോയിച്ചേട്ടൻ.
KERALA ത്തിൽ ആദ്യം വെട്ടുന്നത്.
അതിനങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം ഈ റബ്ബർ ബോർഡിൽ നിന്ന് ആൾക്കാർ വന്നാണ് ഈ തോട്ടം നോക്കിക്കൊണ്ടിരുന്നതും എല്ലാ കാര്യങ്ങളും. കരിങ്കുന്നത്തൊരു കീഴക്കുന്നേൽ പാപ്പാന്ന് പറഞ്ഞ എന്റെ വീട്ടിലാണ്.
ഇല്ലുണ്ടോ ഇപ്പൊ?
കരിങ്കുന്നം പുള്ളി മരിച്ചുപോയി.
അത് എത്രയില്?
ഒരു 72-ലാണോ 3-ലാണോ ഓർമ്മയില്ല. ആ കാലഘട്ടത്തിലാണ്.
ശരി.
1973-ല് തോന്നുന്നു.
ആ.
അത് കഴിഞ്ഞ് റബ്ബർ ബോർഡിന് ആൾക്കാർ വന്നില്ലേ, വന്നിട്ട് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ട് അവർ തന്നെ വന്നിരുന്നു, വേറെ ആൾക്കാരില്ല. അവർ വന്നിട്ടേച്ച് അവർ പറഞ്ഞു KERALA ത്തിൽ ആദ്യമായിട്ടോ ഈ സംഭവം, ഇതൊരു പരീക്ഷണ എന്നുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, അല്ലാണ്ട് ഇവര് പറഞ്ഞ അറിവേ എനിക്കുള്ളൂ.
അത് ശരി. ആ, അവരാ ആദ്യമായിട്ട് പറഞ്ഞു. നമ്മളതിനൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
തന്നെ ആദ്യമായിട്ട് നമ്മളങ്ങനെ വെട്ടി.
അതേട്ടാ പ്ലാസ്റ്റിക് ഇട്ട മരം വെട്ടണം. ഇണ്ടിപ്പാറ എന്ന് പറഞ്ഞ ഒരു വനത്തിന്റെ സൈഡാണ്, കുരങ്ങന്മാരുടെ ശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്ക് ആദ്യമായിട്ടൊക്കെ വരുന്നത് ചരിത്രത്തില്.
ആ, അപ്പൊ നിസ്സാര കാര്യമല്ല. KERALA ത്തിൽ ആദ്യമായിട്ട് റബ്ബറിന് ഷെയ്ഡിട്ട് പ്ലാസ്റ്റിക് ഇട്ട് വെട്ടിയ ഒരാളുടെ അടുത്താണ് നമ്മളിരിക്കുന്നത്.
ആ.